അങ്ങനെ ചെന്നൈ ഭയങ്കര ഒരു കോൺഫിഡൻസിലായിരുന്നു. കാരണം പഞ്ചാബ്, നമുക്കറിയാം പഞ്ചാബ് ഏറ്റവും താഴെ കിടക്കുന്ന ഒരു ടീം തന്നെയാണ്. എട്ടോ ഒമ്പതോ സ്ഥാനത്താണ് കിടക്കുന്ന, എട്ടോ ഏഴോ സ്ഥാനത്ത് കിടക്കുന്ന ടീമാണ്. അവരെ അതും നമ്മുടെ ചെപ്പോക്കിലാണല്ലോ കളി വരുന്നത്. അപ്പോൾ അവരെ സിമ്പിളായിട്ട് മലർത്തി അടിച്ചുകൊണ്ട് പ്ലേ ഓഫ് അത് എന്താ പറയുക, കുറച്ചുകൂടെ ഉറപ്പിക്കാം എന്നുള്ള രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ ഇറങ്ങിയതാണ് നമ്മുടെ ചെന്നൈ. പക്ഷേ അടി പതറിപ്പോയത് വളരെയധികം നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ചെന്നൈ ആരാധകർക്ക് വളരെയധികം നെഞ്ചു പൊട്ടുന്ന ഒരു വേദന തന്നെ മീൻസ് കാരണം നമുക്കറിയാമല്ലോ ധോണിയും ഇപ്പം അവസാനത്തെ ഒരു ഇതാണ് കളിക്കുന്നത്. അപ്പം ഇത് പ്ലേ ഓഫ് പോലും കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ അത്രയും ഒരു വലിയൊരു ജനവിഭാഗമാണ്. അവർക്ക് ഉണ്ടാകുന്ന നിരാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വലിയൊരു നിരാശ തന്നെയാണ്. അതും ഇപ്പോൾ ചെപ്പോക്കിൽ അടിക്കടി മത്സരങ്ങൾ തോറ്റു പോകുന്നു. ചെപ്പോക്കിൽ എന്താ പറയുന്നത്, ചെന്നൈയുടെ ആ ഒരു തട്ടകമാണ്. എന്നാൽ അവിടെ വിജയസാധ്യത ചെന്നൈക്ക് മാത്രമേ ഉള്ളൂ. മറ്റുള്ള എതിർ ടീമിന് ചെപ്പോക്ക് കളിക്കുമ്പോൾ എതിർ ടീമിന് വിജയസാധ്യത, വിജയം പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിൽ വരെയാണ് കാര്യങ്ങൾ എത്തി നിന്നിരുന്നത്. പക്ഷേ ഈ സീസണിൽ അതും തകിടം മറിഞ്ഞു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ധോനി ക്യാപ്റ്റൻ അല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പം അത് നമുക്ക് അധികം നമുക്ക് അതിനകത്ത് പിന്നെ പറയാനില്ല. എന്തായാലും നമ്മുടെ ഋതുരാജിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസിയുടെ കുറവാണോ മികവാണോ മേന്മയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ധോനി പിന്നെ അവിടെ യാതൊരുവിധ ടിപ്സുകളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞു കൊടുക്കത്തില്ല. ഋതുരാജ് ആണല്ലോ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഋതുരാജ് തന്നെ കൈകാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് ധോനി കമാന്നൊരക്ഷരം അവിടെ ഹെൽപ്പ് ചെയ്യുവോ എടുക്കാറും ചെയ്യില്ല. അപ്പോൾ ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചെപ്പോക്കിൽ ഇങ്ങനെയുള്ളൊരു എന്താ പറയുന്ന ഒരു തോൽവിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവങ്ങളോ നിരന്തരമേറ്റ് വാങ്ങേണ്ടി വരുന്നത്. അപ്പോൾ എന്തായാലും സമയം അതിക്രമിച്ചിട്ടില്ല. 4 മത്സരങ്ങളുണ്ട്. 4 മത്സരങ്ങളിലേക്ക് ചെന്നൈ വീണ്ടും ധോനിയെ ക്യാപ്റ്റനാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പ്ലേ ഓഫ് ഉറപ്പിക്കാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എനിക്കെന്നല്ല, നമ്മുടെ ചെന്നൈ ആരാധകർക്ക് തന്നെ 100% ഷുവറാണ് ധോനി ക്യാപ്റ്റൻ വന്നു കഴിഞ്ഞാൽ അടുത്ത 4 മത്സരങ്ങളും ജയിച്ച്, ഇപ്പം 4 മത്സരങ്ങൾ ജയിച്ചില്ലെങ്കിലും പ്ലേ ഓഫിൽ കയറും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും കാണും ധോനി ക്യാപ്റ്റൻ ആക്കുകയാണെങ്കിൽ, ധോനി ക്യാപ്റ്റൻ തിരിച്ചാക്കുകയാണെങ്കിൽ. ഋതുരാജിൻ്റെ ക്യാപ്റ്റൻസി മോശമാണ് ഋതുരാജ് മാറിക്കൊടുത്തിട്ട് വീണ്ടും ധോനി തന്നെ ആക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എന്തായാലും അടിക്കടി ചെപ്പോക്കിൽ ആ ഒരു പ്രൗഢത്വം പറഞ്ഞു നിൽക്കാനോ അല്ലെങ്കിൽ ആ ഒരു വീമ്പ് പറഞ്ഞു നിൽക്കാനോ ഇനിയും ചെന്നൈക്ക് ആവത്തില്ല എന്നുള്ള ഒരു കാര്യം കൂടെ ഓർക്കുമ്പോൾ വളരെ സങ്കടകരമായിട്ട് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും പഞ്ചാബ് ഇവിടെ അത്യുഗ്രമായിട്ട് നമുക്കറിയാം, പഞ്ചാബ് കഴിഞ്ഞ ദിവസം വന്നൊരു ടോട്ടൽ തന്നെ ചേസ് ചെയ്തിട്ടുള്ളൊരു ടീം തന്നെയാണ്. അപ്പം അവരെ എഴുതി തള്ളാനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഋതുരാജ് ആയതുകൊണ്ട്, ധോനി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവരെ ആ ഒരു നിലവാരത്തിൽ കണ്ടുകൊണ്ട് അവർക്ക് എന്താ പറയുന്നത്, എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യണമെന്ന രീതിയിൽ ചെയ്തിട്ട് കളി ചെയ്യിപ്പിച്ചേനെ. പക്ഷേ ഋതുരാജ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ധോനിക്ക് ഒന്നും മിണ്ടാനും പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അപ്പം ഇവിടെ തിരിച്ച് ചെന്നൈക്കാണ് ബാറ്റിങ്. ഇപ്പോൾ ടോസ് കിട്ടിയത് പഞ്ചാബിനാണ്. സാം കറൻ അവരെ ബാറ്റിങ്ങിന് അയച്ചു. കാരണം ചെപ്പോക്കിലും എവിടെ ആണെങ്കിലും ചെന്നൈ ഭയങ്കര എന്താ പറയുക, ടഫ് തന്നെയാണെന്നുള്ളത് സാം കറന് നല്ലപോലെ തന്നെ അറിയാം. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതുകൊണ്ട് നേരെ തന്നെ ചെന്നൈ ബാറ്റിങ്ങിന് വിട്ടു. അത് ഫലം കണ്ടു എന്ന് തന്നെയാണ് പറയേണ്ടി വരും. ആദ്യം തന്നെ അജിങ്ക്യ രഹാനെയും ഗെയ്ക്കോയും തന്നെ വലിയ തരക്കേടില്ലാത്ത അത്യാവശ്യം നല്ലൊരു പവർ പ്ലേ തന്നെ കാഴ്ചവെച്ചു. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞ തകർച്ച ഉണ്ടായത്. 120 സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചുകൊണ്ടിരുന്ന രഹാന കഴിഞ്ഞ ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ഫ്ലോപ്പ് തന്നെയാണ് രഹാന. അപ്പോൾ 24 ബോളിൽ 29 റൺസ് എടുത്ത് അദ്ദേഹം ഔട്ടായതിനു ശേഷം പിന്നെ നമുക്കറിയാം ചെന്നൈയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും ചെന്നൈയെ ഇപ്പോൾ തോളിലേറ്റിക്കൊണ്ട് പോകുന്നത് ധോണിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. കാരണം നമുക്കറിയാം ധോണി ക്യാപ്റ്റനും കൂടെ ആയതുകൊണ്ട് അല്ലാത്തത് കൊണ്ട് ധോണിയുടേതായിട്ടുള്ളൊരു സംഭവങ്ങളൊന്നും മാച്ചിനകത്ത് വരുന്നില്ലല്ലോ. ജയിച്ചാലും തോറ്റാലും അത് ഋതുരാജിൻ്റെ ആണെന്നല്ലോ, അങ്ങനാണ് ധോണി. അപ്പോൾ അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഈ കളി തോറ്റത് കൊണ്ട് ഒരിക്കലും ധോണി ടിപ്സ് പറഞ്ഞു കൊടുത്താൽ ജയം ഉറപ്പായിരുന്നു. പക്ഷേ ധോണി നമുക്ക് കളിക്കളത്തിലും നമുക്ക് കാണാനും കഴിയും ധോണി അങ്ങനെ ഒന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാനും കഴിയും. അപ്പം എന്താ പറയുന്നത്, അപ്പം ആ ഒരു ഇതുകൊണ്ടായിരിക്കാം ധോണിയുടെ ഇതിൽ നിന്നും ഉണ്ടാകുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈ കൊണ്ടുപോകുന്നത് നമ്മുടെ പതിരാനയും അതുപോലെ തന്നെ ശിവൻ ദുബൈയായിരുന്നു. ബാറ്റിങ്ങിൽ ശിവൻ ദുബൈയും ബൗളിങ്ങിൽ പതിരാനയാണ്. അപ്പം ശിവൻ ദുബൈ ഇത്തവണ ഫസ്റ്റ് ബോളിൽ തന്നെ ഡക്കായി വന്ന ഉടനെ തന്നെ അറ്റാക്ക് ചെയ്ത് കളിക്കാനുള്ള ശ്രമം പാളിപ്പോയി. അമ്പയെ പരാജയപ്പെട്ടതോടുകൂടി തന്നെ ഡക്കിന് പുറത്തായി. അതിനുശേഷം ചെന്നൈ ഭയങ്കര സ്ട്രഗിളാണ് ചെയ്തിട്ടുള്ളത്. ക്യാപ്റ്റൻ ഋതുരാജ് ആണെങ്കിൽ തന്നെ 129 അദ്ദേഹം നല്ല സെഞ്ചുറിയൊക്കെ അടിക്കുമ്പോൾ പോലും നല്ല സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് കേട്ടോ. അതൊരു വേറെ വേറെ ബ്രില്യൻ ടാലന്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ക്യാപ്റ്റനായിട്ടുള്ള ഒരു സീസണിൽ അദ്ദേഹത്തിന് ബാറ്റിംഗ് പെർഫോമൻസ് വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് സിക്സറുകളൊന്നും അടിച്ചില്ലെങ്കിൽ പോലും ഫോറുകൾ മാത്രമാണെങ്കിൽ പോലും ഏകദേശം 300 അടുത്ത് സ്ട്രൈക്ക് റേറ്റിലോ അല്ലെങ്കിൽ 200 പ്ലസ് സ്ട്രൈക്ക് റേറ്റിലോ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം ഈ മത്സരത്തിൽ വന്നപ്പോഴത്തേനും ഭയങ്കര സ്ട്രഗിളായിപ്പോയി. കാരണം സാധാരണ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ശിവം ദുബെ അടിച്ച് കയറ്റുകയും റൺ ഇച്ചിരി കുറഞ്ഞാലും ശിവം ദുബെ അടിച്ച് കയറ്റുകയും പിന്നെ കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് ബാക്കിയുള്ളവർക്ക് കളിക്കുകയും ചെയ്യാം. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു റിലാക്സേഷൻ അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേക്കും അതിനധികം കളിക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് 48 ബോളിൽ 62 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. അതിനുശേഷം ജഡേജ വന്നു. ജഡേജയ്ക്ക് കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്ത് വിടുന്നുണ്ട്. പക്ഷേ കാര്യമില്ലാത്ത പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ റിസ്വി കഴിഞ്ഞ കുറേ നല്ല ഏതോ ഒരു മത്സരത്തിൽ ഓരോ ഓവർ കണ്ട് ആ തുടക്ക മത്സരത്തിൽ ഓരോ ഓവറിൽ എത്രയാണ്ട് രണ്ടോ മൂന്നോ സിക്സ് കണ്ട് അടിച്ച ആ ഒരു ഇതല്ലാണ്ട് റിസ്വിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ നല്ലൊരു വിധ പ്രകടനമൊന്നും കാഴ്ചവെച്ചിട്ടില്ല. ഇവിടെ ആണെങ്കിലും 23 ബോളിൽ 21 പ്രഷറിന്റെ മേൽ പ്രഷർ കൊണ്ട് തരുന്നൊരു കാഴ്ചയാണ് അവിടെ കണ്ടത്. എനിക്ക് തോന്നുന്നു ധോനി കുറച്ചുകൂടെ ടോപ്പ് ഓർഡറിൽ കയറി വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ കാണിച്ചേനെ എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ധോനി ക്യാപ്റ്റൻ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചുമ്മാ കയറി വരാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് തോന്നുന്നു അദ്ദേഹത്തിന് അവസാനം 4-ഓ 5-ഓ ബോൾ മാത്രമേ CSK മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ CSK ക്യാപ്റ്റനോ കൊടുക്കത്തുള്ളൂ. അത് വളരെ ഒരു കഷ്ടമാണ്. കാരണം ഇങ്ങനൊരു കൊളാപ്സ് നടക്കുന്ന അല്ലെങ്കിൽ തകർച്ച നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ ധോണിയെ കുറച്ചുകൂടെ കയറ്റി വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ നടന്നു പോയേനെ. ഒരുപക്ഷെ ഇനി എനിക്കറിയത്തില്ല, ചിലപ്പം ഋതുരാജ് ഗെയ്ക്വാദ് ചിലപ്പോൾ ഇനി മറ്റേ 6 കളികളിൽ ധോനി not out ആയിട്ടുണ്ടല്ലോ. അപ്പോൾ not out ആയാൽ കൂടുതൽ ബോളുകൾ കളിച്ചു കഴിഞ്ഞാൽ not out ഔട്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ചിലപ്പോൾ ഇനി അവസാനത്തെ 2 ഓവറിലോ 1 ഓവറിലോ കയറ്റിയാൽ മതി എന്നുള്ള കണക്കൂട്ടിലായിരിക്കും അത്തരമൊരു തകർച്ച ഉണ്ടായിട്ട് ധോനിയെ പ്രൊമോട്ട് ചെയ്തത്, ബാക്കിയുള്ളവരൊക്കെ കയറ്റി കയറ്റി വിട്ടത്. അങ്ങനെ പിന്നെ മൊയിൻ അലി വന്നു. മൊയിൻ അലിയും പ്രത്യേകിച്ച് ഒന്നും കാഴ്ച വെച്ചല്ല, 9 ബോളിൽ 15 റൺസ് എടുത്തു. അതിനുശേഷം 2 ഓവറുള്ളപ്പോഴത്തേന് ധോനി തീർച്ചയായിട്ടും മടങ്ങി വന്നു. സാധാരണ എന്താ പറയുന്നത് 200-ഉം 250-ഉം സ്ട്രൈക്ക് റേറ്റിലൊക്കെ കളിക്കുന്ന ധോനി 3-4 ബോൾ കളിച്ചിട്ട് 6, 4 ബോളെങ്കിൽ 4 ബോൾ 6 അടിക്കുന്നു, 3 ബോളാണെങ്കിൽ 3 ബോളും 6 അടിക്കുന്നു, ഒരു ബോളാണെങ്കിൽ ഒരു ബോൾ 6 4 അടിക്കുന്നു. അങ്ങനത്തെ ഒരു ധോനി അത് 2 ഓവർ ബാക്കി ഉണ്ടായിരുന്നു. അതിൽ 11 ബോളും അദ്ദേഹം നിന്ന് കളിച്ചു. ആ മിച്ചലിന് ഓടി ഇപ്പുറത്ത് 2 ഓടാനുള്ള അവസരങ്ങൾ പോലും ധോനി നിഷേധിച്ചത് അവിടെ നിന്ന് തല്ലുവാൻ ഉള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അമ്പേ പാളി എന്നുള്ള കാര്യമാണ്. അതും സ്പിന്നേഴ്സിനെ ധോനിക്ക് കളിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സംഭവം വീണ്ടും തെളിയിക്കുന്ന ഒരു രീതി തന്നെയായിരുന്നു. കാരണം ബ്രില്യൻ്റായിട്ട് സാം കറൻ ആ 19-ാമത്തെ ഓവർ രാഹുൽ ചാഹറിനെ കൊണ്ട് എറിയിപ്പിക്കുകയും ആ ഓവറിൽ വെറും 2-3 റൺസ് മാത്രമാണ് ധോനി ഉൾപ്പെടെയുള്ളവർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ആ ഓവറിൽ തന്നെയാണ് മൊയിൻ അലി വിക്കറ്റ് ആയതും. അപ്പം അങ്ങനെ ധോനിയൊക്കെ ശ്രമിച്ചിട്ട് പോലും 162 റൺസേ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. മറുപടി ഇവരുടെ ബോളിങ്ങിലോട്ട് നോക്കുമ്പോഴത്തേനും അത്യാവശ്യം എല്ലാവരും അത്യാവശ്യം നല്ലപോലെ തന്നെ എറിഞ്ഞു. അർഷദീപ് സിംഗ് മാത്രമാണ് 4 ഓവറിൽ 52 റൺസ് വഴങ്ങിയത്, ഒരു വിക്കറ്റും എടുത്തു. പക്ഷേ അദ്ദേഹം മാത്രമാണ് ഇച്ചിരി മോശമായിട്ട് പന്തെറിഞ്ഞു. ബാക്കിയെല്ലാവരും നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. രാഹുൽ ചഹർ നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. മറുപടി ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും പ്രഭ് സിമ്രാൻ നേരത്തെ തന്നെ പുറത്തായി. 10 ബോളിൽ 13 റൺസ് എടുത്തുകൊണ്ട് പുറത്തായി. ബേസ്റ്റോവും റോസും കൂടെ ചേർന്നിട്ട് നല്ല രീതിയിൽ കളി മുന്നോട്ട് കൊണ്ടുപോയി. ബേസ്റ്റോ 30 ബോളിൽ 46, അതുപോലെ തന്നെ റോസു 23 ബോളിൽ 43 റൺസ്. അതിനുശേഷം സാം കറണും അതുപോലെ തന്നെ ശശാങ്ക് സിംഗ് കൂടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ഏകദേശം ഫിനിഷ് ചെയ്തു. പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് പോലും ചെന്നൈ ജയിക്കാം എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് എത്തിയിട്ടില്ല. അതെന്തായാലും നല്ല, കാരണം കുറഞ്ഞൊരു സ്കോർ തന്നെയാണ്. മത്സരത്തിന് ശേഷം ഋതുരാജ് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഏകദേശം ഒരു 50-60 റൺസിൻ്റെ കുറവ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കാരണം ശിവം ദുബെ പുറത്തായല്ലോ, സാറിന് അവൻ 50-60 റൺസൊക്കെ എടുക്കുമ്പോഴത്തേനും അത് നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം അദ്ദേഹം പുറത്തായതുകൊണ്ട് തന്നെ ഒരു 50-60 റൺസിൻ്റെ ഷോർട്ടേജ് വന്നു എന്നുള്ളതാണ് ഋതുരാജ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും റൺസ് വളരെയധികം കുറവായതുകൊണ്ട് തന്നെ ചെപ്പോക്കിൽ വീണ്ടും ഒരു തോൽവി, എനിക്ക് തോന്നുന്നു 3-4 തോൽവി ഉണ്ടായെന്ന് തോന്നുന്നു ചെപ്പോക്കിൽ. അപ്പോൾ അത് അവരുടെ കോൺഫിഡൻസിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും തുടർന്നുള്ള കളികൾ മത്സരങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി കാണാം. ചെന്നൈ പ്ലേ ഓഫിലോട്ട് കയറുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത മത്സരങ്ങളിലൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും പഞ്ചാബ് വീണ്ടും ഒരു കളി ജയിച്ചു. അദ്ദേഹം അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട് പ്ലേ ഓഫിൽ എത്താൻ. എന്തായാലും എത്താൻ കഴിയട്ടെ, അത് നല്ലൊരു എഫേർട്ട് തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് അടുത്ത മത്സരത്തിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം.